ബീഹാറിലൂടെ രാഹുൽ ഗാന്ധിയുടെ വോട്ടധികാർ യാത്ര മുന്നോട്ട് കുതിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിലെ എംപിമാരും പ്രതിപക്ഷ പാർട്ടിയിലെ മുഖ്യമന്ത്രിമാരും യാത്രയുടെ ഭാഗമായി കഴിഞ്ഞു. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും കർണാടക മുഖ്യമന്ത്രി എം സിദ്ധാരാമയ്യയും യാത്രയുടെ ഭാഗമായി. ഏറ്റവും ഒടുവിലായി ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും യാത്രയുടെ ഭാഗമാകും. ദേശീയ മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം വലിയ തോൽവി ഏറ്റുവാങ്ങിയതോടെയാണ് മമത രാഹുലിനെതിരെ തിരിഞ്ഞത്. എന്നാൽ വോട്ടിംഗ് ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപിക്ക് അനുകൂലമായി കളം മാറി ചവിട്ടിയെന്നും രാഹുൽ തെളിവുകൾ സഹിതം അവതരിപ്പിച്ചതോടെയാണ് ഇടഞ്ഞുനിന്ന മമതാ ബാനർജിയുടെ മനസ്സ് മാറിയത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയുടെ ഭാഗമാകുവാൻ മമത എത്തുമ്പോൾ അത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ അംഗീകരിച്ചതിന് തെളിവാണ്. ഇതിനു പുറമെ ആരോപണം ശക്തമായ സാഹചര്യത്തിൽ ബീഹാർ തെരഞ്ഞെടുപ്പ് ഒന്നോ രണ്ടോ മാസം കൂടി നീട്ടിവെക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ സംശയം പൂർണ്ണമായും ദൂരീകരിച്ചതിന് ശേഷം തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാമെന്നാണ് കമ്മീഷൻ ചിന്തിക്കുന്നത്. അല്ലാത്ത പക്ഷം സുതാര്യമായി തെരഞ്ഞെടുപ്പ് നടന്നുവെന്ന് പ്രതിപക്ഷം പറയാത്ത സാഹചര്യം ഉണ്ടാകും. ഇതാണ് കമ്മീഷനെ മാറ്റി ചിന്തിപ്പിക്കുന്ന ഘടകം. വരുന്ന ഡിസംബറിൽ തെരഞ്ഞെടുപ്പ് നടത്താമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ഒക്ടോബർ നവംബർ മാസത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടക്കേണ്ടിയിരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമഗ്രമായി വീട് തോറുമുള്ള പരിശോധന നടത്തുന്നതിൽ പരാജയപ്പെട്ടുവെന്ന വാർത്തകളും ഇപ്പോൾ ബീഹാറിൽ നിന്നും പുറത്തുവരുന്നു. ഓരോ വീടുകളിലും ഒരു കൂട്ടം വോട്ടർമാരെ രേഖപ്പെടുത്തുന്ന വോട്ടർ പട്ടികകൾ പുറത്തിറങ്ങുന്നതിലേക്കാണ് ഈ അലംഭാവം നയിച്ചത്. പല കേസുകളിലും തങ്ങളുടെ വിലാസത്തിൽപ്പെടുത്തിയിട്ടുള്ള മറ്റു വോട്ടർമാരെ വോട്ടർമാർ തിരിച്ചറിയുന്നില്ല എന്നത് മാത്രമല്ല, ഇത് ആശങ്കയ്ക്ക് വഴിമാറുന്നുമുണ്ട്. വോട്ടർ പട്ടികയിലെ പേരുകൾ പലതും ശരിയാണോ അതോ വ്യാജമാണോ എന്നതിനെക്കുറിച്ച് ഗുരുതരമായ സംശയങ്ങൾ നിലനിൽക്കുന്നു. ബീഹാറിലെ പ്രത്യേക വോട്ടർ പട്ടിക പുതുക്കൽ പ്രക്രിയയെക്കുറിച്ചുള്ള വിവാദങ്ങൾ കെട്ടടങ്ങാത്ത സാഹചര്യത്തിൽ മാധ്യമപ്രവർത്തകരുടെ ഒരു സംഘം നടത്തിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഏറ്റവും പുതിയ വോട്ടർ പട്ടികയുടെ അന്വേഷണത്തിൽ നിരവധി വോട്ടർമാർ ഒരേ വിലാസത്തിൽ കൂട്ടമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായി കണ്ടെത്തി. ഈ കണ്ടെത്തലുകൾ വോട്ടർ തട്ടിപ്പിന് സാധ്യതയുണ്ടെന്ന ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. വോട്ടർ പട്ടികയുടെ വിശകലനവും നേരിട്ടുള്ള സ്ഥലപരിശോധനയും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ നിഷ്പക്ഷതയെ ബാധിച്ചേക്കാവുന്ന ആശങ്ക ഉയരുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കാനുള്ള സാധ്യതകളിലേക്ക് കമ്മീഷൻ വിരൽ ചൂണ്ടുന്നത്. ഒരേ വിലാസത്തിൽ 80 മുതൽ 200 വരെ ആളുകളെ രജിസ്റ്റർ ചെയ്ത നിരവധി വീടുകളാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഗസ്റ്റ് 1-ന് പ്രസിദ്ധീകരിച്ച കരട് പട്ടിക അനുസരിച്ച് 4 മണ്ഡലങ്ങളിലായി ഇത്തരത്തിൽ കൂട്ടമായി രജിസ്റ്റർ ചെയ്ത വോട്ടർമാരുടെ എണ്ണം ഏകദേശം 1.5 ലക്ഷം വരുമെന്നാണ് പറയുന്നത്. ഇത് ബീഹാറിലെ അട്ടിമറിയിലേക്കുള്ള സാധ്യതകളാണ് കാണിച്ചു തരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് പ്രതിപക്ഷത്തിനെ വിശ്വാസത്തിലെടുക്കാൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ടീച്ചറെ, ഓണത്തിന് സമ്മാനമായിട്ടൊരു വാഷിംഗ് മെഷീൻ കിട്ടിയല്ലോ, വലിയ ലക്കാ.
ആ, കേരളത്തിലിപ്പോ വെറും ലക്കല്ല, നന്ദിലത്ത് ജി മാർട്ട് വക്കാലക്ക.
ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.